നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നതും വിവാഹ പൊരുത്തത്തിന്റെ പോലെയുള്ള ഒരു വിഷയത്തിനെ ആസ്പദമാക്കി തന്നെയാണ്. വളരെ പരിചയത്തിലുള്ള ഒരു വ്യക്തിയുടെ കുട്ടികളുടെ Grahanila, അതായത് മകളുടെ ഗ്രഹനിലയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതും ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമായിട്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കാൻ കൂടിയാണ് ഒന്ന് വീണ്ടും ആ ഒരു Grahanila തന്നെ അവതരിപ്പിക്കുന്നത്. 24/6/97 11 മണിക്ക് ജനിച്ച ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയാണ്. ആ Grahanila പ്രകാരം Lagnam കുംഭലഗ്നമാണ് പെൺകുട്ടിയുടെ. ലഗ്നത്തിൽ ചന്ദ്രനുമുണ്ട്, അതേപോലെ കേതുവും ലഗ്നത്തിലുണ്ട്. 2-ൽ ശനി, 5-ൽ സൂര്യനും ബുധനും, 6-ൽ ശുക്രൻ, 7-ൽ സർപ്പൻ, 8-ൽ ചൊവ്വ, 12-ൽ വ്യാഴം. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച ഒരു പുരുഷ ജാതകമാണ്. 27/1/95 9:10 AM ജനിച്ച ഒരു ആൺകുട്ടിയുടെ ജാതകമാണ്. അതും കുംഭലഗ്നമാണ്. ഇവര് ഒരു ഈ കുട്ടിക്ക് ഏകദേശം 21 വയസ്സായപ്പോ തൊട്ട് പ്രപ്പോസൽ നോക്കാൻ തുടങ്ങിയിരുന്നു. നക്ഷത്രം നോക്കി നോക്കി നക്ഷത്ര പൊരുത്തം, അത് മാത്രമല്ല എട്ടിലെ ചൊവ്വ എന്നുള്ള രീതിയിൽ പൊരുത്തം നോക്കി നോക്കി അവസാനം മടുത്തിട്ട് ഏഴില് ചൊവ്വ, എട്ടില് ചൊവ്വയുള്ള ഏഴില് ചൊവ്വയുള്ള ഒരു പയ്യനെ വേണം ചേർക്കാനെന്ന് പറഞ്ഞ് ഉത്തമത്തിൽ ഉത്തമം എന്ന് പറഞ്ഞ് കൊടുത്ത് ഉത്തമത്തിൽ ഉത്തമം പൊരുത്തമുള്ള ഒരു Grahanila എന്ന് പറഞ്ഞു കൊടുത്ത ഒരു ഗ്രഹനിലയാണ് ഈ പുരുഷ ജാതകം. 27/1/95 9:10 ജനിച്ച പുരുഷ ജാതകം. അതും കുംഭലഗ്നം തന്നെയാണ്. ലഗ്നത്തിൽ ശനി, 3-ൽ കേതു, 7-ൽ ചൊവ്വ, 8-ലെ ചൊവ്വയ്ക്ക് 7-ലെ ചൊവ്വയെ മാച്ച് ചെയ്യിച്ചു. 9-ൽ രാഹു, 10-ൽ ഗുരു ശുക്രൻ ചന്ദ്രൻ, 12-ൽ സൂര്യൻ ബുധൻ. ഈ ജാതകത്തിന്റെ പ്രത്യേകത ദോഷം എന്താണെന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഏഴാം ഭാവാധിപനായ സൂര്യൻ, ഇവിടെ ഏഴാം ഭാവാധിപനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ചൊവ്വ എവിടെ നിൽക്കുന്നു, ആ ചൊവ്വയുടെ പിറകെ പോയാൽ മതി. അതാണ് നമ്മളുടെ നാട്ടിലെ ജനങ്ങളുടെയും ജ്യോത്സ്യന്മാരുടെയും എല്ലാവരുടെയും തലയിൽ മാത്രം ഇരിക്കുന്ന സംഭവം. ചൊവ്വ ഏഴിലാണെങ്കിൽ അവിടെ എട്ടിലെ ചൊവ്വ, അല്ല പെൺകുട്ടിയുടെ എട്ടിലെ ചൊവ്വയ്ക്ക് ചേർക്കുന്നത് ഏഴിലെ ചൊവ്വ, ഇത് മാത്രമാണ് നോക്കുന്നത്. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഭാവമൊന്നും ഇവിടെ ആവശ്യമില്ല. ഏഴാം ഭാവം എങ്ങനെയാ അതൊന്നും അറിയണ്ട. ഇവിടെ ഏഴാം ഭാവാധിപനായ ബുധൻ സൂര്യൻ 12-ൽ നിൽക്കുന്ന ഒരു പുരുഷ ജാതകമാണ്. ഏഴാം ഭാവാധിപൻ 12-ൽ. അതേപോലെ ഏഴിലേക്ക് ചൊവ്വ ശനി ബന്ധം, ഏതൊരു ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം വന്നാല് ഭാവത്തിന് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഈ പെൺകുട്ടിയുടെ ജാതകത്തിലും ഏഴാം ഭാവാധിപൻ സൂര്യൻ 5-ലാണ്. പക്ഷേ വ്യാഴൻ ഭർതൃകാര ഗ്രഹമായ വ്യാഴം നീചാവസ്ഥയിലാണ്.
ഏഴാം ഭാവത്തിൽ ചന്ദ്രന്റെ ദൃഷ്ടി മാത്രമേ ഉള്ളൂ, രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധം മാത്രമുള്ള ഒരു ഏഴാണ്. ഏഴാം ഭാവത്തിന് കുറച്ചുകൂടെ പുഷ്ടിയുള്ള ഒരു Grahanila ആയിരിക്കണമായിരുന്നു ഈ സ്ത്രീ ജാതകത്തിന് ചേർക്കേണ്ടിയിരുന്നത്. പക്ഷെ എന്ത് വിഷയമാണോ എന്തോ, ചൊവ്വയെ മാത്രം കണ്ടുകൊണ്ട് ചേർത്തത് ഈ Grahanila. ഒരു മാസം പോലും താമസിച്ചില്ല, വേർപെട്ടു. രണ്ടുപേരുടെയും ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുകയാണ്. കേസ്, ഡിവോഴ്സ് കേസ് ഇപ്പൊ പിന്നെ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞു. അടുത്ത ഹിയറിങ്ങിന് അവർക്ക് പേപ്പർ, ഡിവോഴ്സിന്റെ പേപ്പർ കിട്ടും. ആ ഒരു കണ്ടീഷനിൽ ഇരിക്കുകയാണ്. കാരണം എന്താണ്? ഏഴാം ഭാവാധിപൻ 12-ൽ പോയ ഒരു Grahanila മാത്രമല്ല, ഈ ഗ്രഹങ്ങൾക്കെല്ലാം പാപബന്ധം. അതായത് വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ മൂന്ന് ശുഭന്മാരെയും ശനിയും ചൊവ്വയും കൂടിയാണ് നോക്കുന്നത്. ഉന്മാദാവസ്ഥയുള്ള ഒരു പുരുഷ ജാതകം, എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല, ഭാര്യയെ അംഗീകരിക്കത്തില്ല എന്നുള്ളൊരു ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പുരുഷനെ ഈ ഒരു പെൺകുട്ടി ഉണ്ട്, ആ പയ്യനെ ഈ പെൺകുട്ടി ഉണ്ട് എന്ന് പോലും കെയർ ചെയ്യാത്തൊരവസ്ഥ. ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ബന്ധത്തിനോട് താല്പര്യമില്ല. കാരണം ഈ പറഞ്ഞ കണക്ക് ശുക്രനെ ശനി നോക്കുന്നു, വ്യാഴത്തിനെ ശനി നോക്കുന്നു, ചന്ദ്രനെ ശനി നോക്കുന്നു. മാനസികമായിട്ട് ഒരു ഉന്മാദാവസ്ഥയുള്ള പുരുഷ ജാതകം. അത് മാത്രമല്ല, ഈ വ്യാഴത്തിനെയും ചന്ദ്രനെയും ശുക്രനെയും ചൊവ്വയും നോക്കുന്നു. ഇതാണ് അവസ്ഥ. ആ ഒരു കാര്യം വന്നപ്പോൾ ശുക്രൻ ഭാര്യാകാരകനായ ശുക്രനെ ഇത്രയും മോശം ഒരു ബന്ധം വന്നപ്പോൾ ഭർത്തൃകാരഗ്രഹമായ വ്യാഴം നീചത്തിലായി 12-ലുമായപ്പോൾ ആ കുട്ടി ദാമ്പത്യ ബന്ധത്തിൽ നിന്ന് ബുദ്ധിമുട്ട് നേരിടേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഏത് സമയത്തും പറയുന്നത്, ഭാവം ചിന്തിക്കുക, വിവാഹ ഭാവം എങ്ങനെ എന്ന് നോക്കുക, കാരക ഗ്രഹങ്ങളെ നോക്കുക. ഭർത്തൃകാരക ഗ്രഹം വ്യാഴത്തിനെ സ്ത്രീ ജാതകത്തിൽ നോക്കണം, ഭാര്യാകാരക ഗ്രഹം ശുക്രനെ പുരുഷ ജാതകത്തിൽ നോക്കണം. ശുക്രന് ശനിബന്ധം വന്നാലും വ്യാഴത്തിന് ശനിബന്ധം വന്നാലും ദാമ്പത്യ സൗഖ്യത്തിന് ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ നീചാവസ്ഥ വന്നാലും അതിന് ബാലൻസ് ചെയ്യുന്ന Grahanila ആയിരിക്കണം പുരുഷന്റെ ആയാലും സ്ത്രീയുടെ ആയാലും വരേണ്ടത്. ഇവിടെ സ്ത്രീ ജാതകത്തിൽ വ്യാഴം നീചത്തിൽ 12-ൽ വന്നപ്പോൾ അതിന് ബാലൻസിങ് ആയിട്ട് ഉള്ള നല്ല ഒരു ശുക്രന്റെ Grahanila ആയിരിക്കണമായിരുന്നു പുരുഷന് വേണ്ടുന്നത്. അതേപോലെ നല്ലൊരു ഏഴാം ഭാവമായിരിക്കണമായിരുന്നു പുരുഷന് വേണ്ടുന്നത്. ഇവിടെ ഏഴാം ഭാവാധിപനും 12-ൽ പോയി, ശുക്രനും ശനി കുജ ബന്ധം വന്നു. ഇതാണ് ഈ ദാമ്പത്യ കലഹത്തിന് പ്രധാന കാരണം. രണ്ടുപേരുടെ Lagnam ഒന്നും കൂടിയായപ്പോൾ ദോഷകാലങ്ങൾ ഒരേപോലെ അനുഭവത്തിൽ വരുന്ന ഒരവസ്ഥയും കൂടി വന്നു. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ശ്രദ്ധിക്കുക. നക്ഷത്രമല്ല പൊരുത്തത്തിന് വേണ്ടുന്നത്. നക്ഷത്ര പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല, പാപസാമ്യം നോക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രാൽ ലഗ്നാൽ ശുക്രാൽ എന്നൊക്കെ പറഞ്ഞ് പാപനയിട്ട് കൊണ്ട് മാർക്ക് ഇടുന്നത് ഏതോ ഒരു മാർക്കിലേക്കുള്ള പാപമൂല്യത്തിനെ കൊണ്ടെത്തിക്കുന്ന ആ നിലവാരത്തിൽ നമ്മളുടെ വിദ്യാസമ്പന്നരായ മനുഷ്യർ ജീവിക്കുന്ന ഈ Kerala ത്തിൽ നിന്നും ആൾക്കാർക്ക് മാറ്റം സംഭവിക്കണം. ഭാവത്തിലേക്ക് വരിക. ഭാവം സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ് അനുഭവത്തിൽ തരുന്നത് എന്ന് വീണ്ടും ആവർത്തിക്കാനായിട്ട്, വീണ്ടും മനസ്സിലാക്കി തരാനായിട്ടാണ് ഈ ഒരു Grahanila യും കൂടി ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്.